ഞാനിന്ന് വർക്ക് ഒരുപാടുള്ളത് കൊണ്ട് വീട്ടിൽ ഫുഡൊന്നും അങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് മേടിച്ചു. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ലഞ്ച് നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ ഡിന്നറിനേക്ക് വീട്ടിൽ നിന്ന് എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാനെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് കൊടുത്തയച്ചിട്ടുണ്ട്. എന്താണെന്ന് നമ്മളൊന്ന് നോക്കുക. എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, നോക്കിയേക്കാം. ഇത് നല്ല തേങ്ങാ ചമ്മന്തി. ആ നല്ല മണം, നല്ല സുർക്കയുടെ മണമുണ്ട് കേട്ടോ. തേങ്ങാ ചമ്മന്തി കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇത് മക്കളെ കാടയുടെ നമ്മുടെ പാർട്സ് ഉണ്ടല്ലോ, ലിവറും ഇത് എന്താ പറയുക, ഇതൊക്കെ ആയിട്ടുള്ള പാർട്സ് ഉണ്ടല്ലോ, ആ പാർട്സ് ഭയങ്കര സ്മെല്ല്. അത് പാർട്സ് നല്ല കുരുമുളകിട്ട് വെച്ച പാർട്സ് ഭയങ്കര സ്മെല്ലുണ്ട് കേട്ടോ. അതാണ് രണ്ടാമത് കൊടുത്തയച്ചത്. ഉണ്ട്.
ഇത് അടിച്ചിട്ട്.
ഞാൻ വീഡിയോ എടുക്കുക, അതുകൊണ്ട് അടിച്ചു. വാതിലങ്ങ് അടിച്ച്. അതാ അരുണേട്ടൻ വന്നതാ, ഡോറടിച്ചിട്ട് വേണ്ട. വായൻ്റെലയിൽ എന്തോ പൊതിഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. അതേപോലെ കാടയുടെ ലിവർ പൊരിച്ചത്, കാടയുടെ ലിവർ പൊരിച്ചതാട്ടോ. ഓരോ ടേസ്റ്റ് തന്നെ കേട്ടോ. കാടയുടെ ലിവർ പൊരിച്ചതാണ്. നോക്കട്ടെ, ഇലയിലൊക്കെ പൊതിഞ്ഞ് കൊടുത്തയച്ച്. ചെറുപയർ ഉപ്പേരി, ചെറുപയർ ഉപ്പേരി. ഇത് ചോറായിരിക്കും, നോക്കാം. ഉമ്മ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ. നമുക്കുള്ള ഇഷ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു തന്നെയാണ് മക്കളെ.
നല്ല കുത്തരി ചോറും ചെറുപയർ ഉപ്പേരിയും കാടയുടെ ലിവറാട്ടോ ഇത്. കാട കാടയുടെ പാർട്സ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ കാടയുടെ പാർട്സ് ഫ്രൈയും ആണ് ഇത്. ഞാൻ ഒരു പ്ലേറ്റ് എടുക്കട്ടെ, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു ഇതുമില്ല, പിടുത്തം വിട്ട് കിടക്കുക. ആദ്യം കുറച്ച് ചൂട് ചോറ്, ചൂടുണ്ട് കേട്ടോ, പക്ഷെ നിങ്ങൾക്ക് ആവി പറക്കാൻ മാത്രമുള്ള ചൂടൊന്നുമില്ലേ. ചൂട് കാടയുടെ മറ്റേ ലിവർ പൊരിച്ചത്, അതേപോലെ ചെറുപയർ ഉപ്പേരി, കാട ഫ്രൈ. എന്ന് വെച്ചാൽ കാടയുടെ ലിവർ ഫ്രൈ ആട്ടോ ഇത്. കൂട്ടത്തിലേക്ക് ചമ്മന്തി, സ്പൂൺ എടുക്കട്ടെ. കൂട്ടത്തിലേക്ക് ദേ കുറച്ച് ചമ്മന്തി ഇടുകയാണ്. അതേപോലെ നല്ല അടിച്ചു പൊളി നാരങ്ങ അച്ചാറുണ്ട്, അച്ചാറും കുറച്ച് വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്ന് പറയല്ലേ, അതേപോലെ നമ്മളെ മനസ്സിലാക്കാൻ ഇതേപോലുള്ളൊരു ആള് ലോകത്താരും ഉണ്ടാവൂല. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് വർക്ക് കൂടുതലായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനെ വിളിച്ചു പറഞ്ഞു ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അത്. അങ്ങനെ ആളുണ്ടാക്കി കൊടുത്തുവിട്ടതാണ്. അപ്പോൾ വരട്ടിയതിൻ്റെ ഒരു പീസും പൊരിച്ചതിൻ്റെ ഒരു പീസും ചെറുപയറിൻ്റെത് കുറച്ചും കുറച്ച് അച്ചാറും അതേപോലെ കുറച്ച് ചമ്മന്തിയും, ഇത്രയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് മക്കളെ. എന്തായാലും നിങ്ങൾ കൊതി വിടുമെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടിയില്ല, ഒരു വഴിയുമില്ല, ഞാനിത് കഴിക്കുകയാണ്. കണ്ടിട്ട് തന്നെ പൂതിയാണ്, ഭയങ്കര സ്മെല്ലും. അപ്പോൾ നിങ്ങളോടൊക്കെ ഉള്ളൊരു അനുവാദത്തോടു കൂടെ ഞാനിത് കഴിക്കട്ടെ.
ഉം. ഒരു രക്ഷയില്ല മക്കളെ. കുറച്ച് വിശപ്പ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പൊളിച്ചെടുക്കാം, അമ്മാതിരി ടേസ്റ്റ് ഉണ്ട്. സഞ്ജു വായിൽ വെള്ളം വരുന്നുണ്ടോ? നല്ലോണം വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഞാൻ നമ്മളേതൊക്കെ പോട്ടെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനിപ്പം നിലവിൽ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. എൻ്റെ ഉമ്മ ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്രയ്ക്ക് ടേസ്റ്റി ഹെൽത്തി ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റുന്നത്. എൻ്റെ ഉമ്മാക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടിയും പ്രാർത്ഥിക്കണം. അപ്പം ഞാനിതൊന്ന് ഫിനിഷ് ചെയ്താട്ടെ. ഇത് ഫുള്ളായിട്ട് ഞാനിതിൽ കാണിക്കുമ്പോഴേക്കും ക്യാമറാമാനായ എൻ്റെ മോന് എന്നെ കൊതി വിട്ട് കൊല്ലും. അതുകൊണ്ട് ബാക്കി ഫിനിഷ് ചെയ്താട്ടെ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ടാറ്റാ.